ഞാൻ ഒന്നാമത്തെ ക്ലോസ് എന്താണെന്ന് പറയുകയാണ്, നിങ്ങൾക്ക് എഴുതിയെടുക്കാം. എഴുതുന്നതിന് മുമ്പൊരു കാര്യം, ഒരു ഭരണഘടന ഒരു പ്രസ്ഥാനത്തിന് ഉണ്ടാക്കുമ്പോൾ ആദ്യമേ പറയുന്നത് ഡെഫിനിഷനാണ്. എന്താണ് മലങ്കര സഭ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അതിൻ്റെ നിയമാവലി എഴുതുന്നത്. പ്രഖ്യാപനം, ഡെഫിനിഷൻ എന്ന ഹെഡിങ്ങിൽ ഒന്നാമത്തെ ക്ലോസിൽ എഴുതിയിരിക്കുന്നു. മലങ്കര സഭ എന്താണെന്ന് പറയുന്നത് രണ്ട് ക്ലോസുകളിലാണ്. ഒറ്റ ക്ലോസിൽ പറയാൻ പ്രയാസമാണ്. പറയാം, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് മലയാളത്തിൽ. അതങ്ങനെ പറഞ്ഞ ഒരാൾക്ക് വായിച്ചാൽ മനസ്സിലാവില്ല, തെറ്റുകൂടാതെ പറയാം. അതുകൊണ്ട് രണ്ടാക്കിയിട്ടാണ് ഭരണഘടനയിൽ എഴുതിയിരിക്കുന്നത്. എഴുതിയെടുത്തു. മലങ്കര സഭ ഒരു ഹൈഫൺ, അതോടെ വേണം. കാരണം മലങ്കര സഭ എന്താണെന്നാ പറയുന്നത്? മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗവും ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ അന്ത്യോക്യ പാത്രിയർക്കീസുമാകുന്നു. രണ്ടാമത്തെ ക്ലോസ്, ഇതിൻ്റെ തുടർച്ചയാണ് രണ്ടാമത്തേത്. രണ്ടും കൂടെ ചേർന്നാലേ ഇത് പൂർണ്ണമാകും. മലങ്കര സഭ ഒരു ഹൈഫൺ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതും പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ ഉൾപ്പെട്ടിരിക്കുന്നതും പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ കാതോലിക്കായുമാകുന്നു. ഇനി ഈ രണ്ട് വാചകങ്ങളിൽ പറയുന്ന പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ നിങ്ങൾ ആ ഭരണ എഴുതിയ ക്ലോസ് നോക്കിക്കോ. ഈ രണ്ട് ക്ലോസിലായി 5 കാര്യങ്ങൾ ഞാൻ ക്രമപ്രകാരം പറയുകയാണ്. ക്രമപ്രകാരം എന്ന് പറഞ്ഞാൽ മനസ്സിലാകാൻ പാകും. ഒന്ന്, മലങ്കര സഭ സ്ഥാപിച്ചത് മാർത്തോമാ ശ്ലീഹയാണ്, ഇല്ലേ? ഉണ്ടല്ലോ അതിനകത്ത്. രണ്ട്, മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗമാണ്. മൂന്ന്, മലങ്കര സഭ പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ ഉൾപ്പെട്ടിരിക്കുന്നതാണ്. നാല്, ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ അന്ത്യോക്യ പാത്രിയർക്കീസാണ്. അഞ്ച്, പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ കാതോലിക്കയാണ്. ഈ 5 കാര്യങ്ങളാണ് ഈ രണ്ട് ക്ലോസിൽ ഉള്ളത്. ഒന്നാമത്തെ ക്ലോസിലേക്ക് വരാം. മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ചത് സംശയമില്ല. രണ്ടാമത്തെ ക്ലോസിലേക്ക് വരാം. മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു വിഭാഗമാണ്. ഇതാണ് ഭരണഘടനയിലെ പിതാക്കന്മാർ ചെയ്ത വണ്ടർഫുള്ളായ ഒരു പദപ്രയോഗം. നമ്മളൊന്നും അങ്ങനെ പഠിക്കാറില്ല. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു വാചകം പറയാം, അത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ പറയണം. ഈ കൈ എൻ്റെ ശരീരത്തിൻ്റെ ഒരു വിഭാഗമാണ്. നിങ്ങൾ സമ്മതിക്കോ ആ വാചകം ശരിയാന്ന്? ഭാഗമാണെന്ന് പറഞ്ഞാൽ ശരിയാവുമെന്ന് പറഞ്ഞു വരും. വിഭാഗമല്ല, ആണോ? കൈ എൻ്റെ ശരീരത്തിൻ്റെ ഒരു വിഭാഗമാണോ എന്ന് പറയൂ. അല്ല. പിന്നെ എന്താണ്? ഭാഗമാണ്. വിഭാഗം എന്നുള്ളതിന് ഇംഗ്ലീഷ് എന്താണ്? പോട്ടെ, ഭാഗം എന്നുള്ളതിന് ഇംഗ്ലീഷ് എന്താണ്? പാർട്ട്. കൈ എൻ്റെ ശരീരത്തിൻ്റെ പാർട്ടാണ്, ഒരു കുഴപ്പമില്ല, ശരിയാ. വിഭാഗം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്ത് പറയാം? ഡിവിഷൻ. ഡിവിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. Standard 7, A division, B division. A പാർട്ടും ബി പാർട്ടും അല്ല, ആണോ? എ ഡിവിഷൻ എന്ന് പറയുന്ന ക്ലാസ് ഒരു സെപ്പറേറ്റ് ക്ലാസ്സാണ്. അതിന് സെപ്പറേറ്റ് ടൈം ടേബിൾ ഉണ്ട്, അതിന് ക്ലാസ് ടീച്ചറുണ്ട്. ബി ഡിവിഷൻ എന്ന് പറയുന്നത് മറ്റൊരു ഡിവിഷനാണ്, അതിന് ക്ലാസ് ടീച്ചറുണ്ട്, അതിന് ടൈം ടേബിൾ ഉണ്ട്. പക്ഷെ പഠിപ്പിക്കുന്ന മാറ്റർ ഒന്ന് തന്നെയാണ്. രണ്ട് ക്ലാസ്സാണ്, രണ്ട് ക്ലാസ്സിലും പഠിപ്പിക്കുന്നത് ഒരേ മാറ്ററാണ്. പരീക്ഷ പാസ്സായാൽ രണ്ടുപേരും പാസ്സാകുന്നത് ഏഴാം ക്ലാസ്സാണ്. ഇത് നാം മനസ്സിലാക്കണം. അതിന് പകരം നമ്മുടെ ആളുകൾ അവർ പറയുന്നത് കേട്ട് ഏറ്റുപാടി. അതിൽ നിന്നാണ് ഈ പറയുന്നത്. അവരെങ്ങനെ പറഞ്ഞു? ഈ അത്താനാസിയോസ് തിരുമേനി എഴുതിയ പുസ്തകത്തിലെ വാചകം ഞാൻ പറയാം. മലങ്കര സഭ ആകമാന സുറിയാനി സഭയുടെ ഒരു ഭാഗവും. എവിടെ പോയി നോക്കണ അർത്ഥം? ആകമാന സുറിയാനി സഭയുടെ തലവൻ അന്ത്യോക്യ പാത്രികീസുമാകുന്നു. ആകമാനത്തിൻ്റെ ഭാഗമാണ് മലങ്കര സഭ. ആകമാനത്തിൻ്റെ തലവൻ അന്ത്യോക്യ പാത്രികീസ് ബാവയാണെങ്കിൽ മലങ്കര സഭയുടെ തലവനാരാ? വാചകം അങ്ങനെയാണെങ്കിൽ ചോദ്യം ശരിക്ക് കേൾക്കൂ. ആകമാന സഭയുടെ ഭാഗമാണ് മലങ്കര സഭ. ആകമാന സഭയുടെ തലവൻ അന്ത്യോക്യ പാത്രികീസുമാണെങ്കിൽ മലങ്കര സഭയുടെ തലവൻ ആരാ? അന്ത്യോക്യ പാത്രികീസ് വരും. ഭരണഘടനയിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ സമ്മതിച്ചേ പറ്റൂ. വച്ചാൽ ഇവിടെ 10 രൂപയുടെ ഭരണഘടന ഇഷ്ടം പോലെ ഇരിപ്പുണ്ടാവും. ഇതിലൊരു വാക്കിന് വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിങ്ങളുടെ കാല് കഴുകി ഞാൻ വെള്ളം കുടിച്ചിട്ടേ നാട്ടിട്ട് പോണുള്ളൂ. ഇത് പറയുന്നത് കൊണ്ടാണ് എടയനാലച്ചനെ കേൾക്കരുത് എന്ന് അവർ പഠിപ്പിക്കുന്നത്. ഭാഗം വേറെ, വിഭാഗം വേറെ. സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിൽ ഈ കാര്യം വളരെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. The Orthodox Syrian Church, Malankara Church is the division, a division of the Orthodox Syrian Church. Marthoma സഭ ഒരു ക്രിസ്തീയ സഭ ഡിവിഷനാണ്.
നമ്മുടെ സഭയുടെ ഭാഗമല്ല. ഡിവിഷൻ എന്ന് പറയുന്നതിന് പ്രത്യേകമായൊരു എക്സിസ്റ്റൻസ് ഉണ്ട്, നിലനിൽപ്പുണ്ട്. അപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ക്ലിയറാകാൻ ഞാൻ പറയുകയാണ്. ഓർത്തഡോക്സ് സഭയെ രണ്ട് ഫാമിലികളായി ഡിവിഷനായി തിരിച്ചു. എൻ്റെ വീട്ടുപേര് ഇടയനാൽ എന്നാണ്. എൻ്റെ പിതാവ് ആ ഇടയനാൽ കുടുംബത്തിലെ സ്വത്ത് രണ്ട് മക്കൾക്കായി പങ്കിട്ടു. രണ്ടുപേരും ഇടയനാൽ എന്ന് തന്നെ അറിയപ്പെടണം, വേണ്ടേ? രണ്ടും ഇടയനാൽ കുടുംബമല്ലേ? പക്ഷെ കുടുംബം രണ്ടല്ലേ? എൻ്റെ അനുജനൊരു കുടുംബമുണ്ട്, എനിക്കൊരു കുടുംബമുണ്ട്. എനിക്ക് അനുജൻ്റെ വീട്ടിൽ ന്യായമായിട്ടാണെങ്കിൽ ന്യായം അധികാരവും സ്ഥാനവും ഒക്കെ തരും. അനിയന് ഞാനും കൊടുക്കും ന്യായമായ പദവിയൊക്കെ. പക്ഷെ ഞാൻ അവൻ്റെ വീട്ടിൽ കയറി അവൻ്റെ പശുവിനെ പിടിച്ച് വിൽക്കാൻ എനിക്ക് അവകാശമുണ്ടോ? അവൻ്റെ കണ്ടോ എനിക്ക് തീരെഴുതാൻ അവകാശമുണ്ടോ? അവൻ്റെ ഭാര്യയെ മക്കളെ അവനിൽ നിന്ന് പിരിച്ചയക്കാൻ എനിക്ക് അവകാശമുണ്ടോ? ഇത് നാം വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ മലങ്കര സഭ സ്വതന്ത്രമായൊരു സഭ ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഈ സഭ എന്താണ് എന്ന് ഡിഫൈൻ ചെയ്തു പിതാക്കന്മാർ. ഇത് ഓർത്തഡോക്സ് സുറിയാനി സഭ തന്നെയാണ്. സിറിയൻ ഓർത്തഡോക്സ് സഭയുണ്ട്. അതിൻ്റെ ആ സഭ പോലെ തന്നെ മറ്റൊരു ഡിവിഷനാണിത്, മലങ്കര സഭ. It's a separate division. ഇതിന് ഇതിൻ്റേതായ സംവിധാനങ്ങളുണ്ട്. പക്ഷേ ഫെയ്ത്ത് ആൻഡ് ഓർഡർ, ഈ രണ്ട് കാര്യങ്ങളിൽ ഈ സഭ ഒന്ന് തന്നെയാണ്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, അപ്പൻ ഇതിൻ്റെ ഹെഡ് മാസ്റ്റർ അല്ലേ ഇത്? അച്ഛൻ ക്ലാസ് എടുക്കുമ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ക്ലാസ് ടീച്ചറുടെ ആരും വെച്ചപ്പോൾ ഹെഡ് മാസ്റ്റർ ആരാ? ആരാ ഹെഡ് മാസ്റ്റർ? നിങ്ങൾ പറയണം. സഭയുടെ ഹെഡ് മാസ്റ്റർ ആരാ? ഒടയതമ്പുരാൻ. പ്രാദേശിക തലവനാണ്. അതൊക്കെ കോരിന്ത്യ ലേഖനത്തിൽ പറയുന്നത്. നിങ്ങൾ ഇരുന്ന് തരാമെങ്കിൽ ഞാൻ ഒരു 2 ദിവസം എൻ്റെ എക്സ്റ്റെൻഡ് ചെയ്തതിന് വേണ്ടിയില്ല. ഇത് പറയാൻ ഞാൻ തയ്യാറാണ്. പ്രിയപ്പെട്ടവരെ, നാം ഈ വസ്തുത പഠിക്കണം. ഇത് പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സഭയാണ്. നമ്മുടെ കാതോലിക്ക ബാവ മലങ്കരയുടെ കാതോലിക്കയല്ല, പിന്നെയോ പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കാതോലിക്കയാണ്. മലങ്കര സഭയുടെ ഭരണകർത്താവ് മലങ്കര മെത്രാപ്പൊലീത്തയാണ്. ഈ രണ്ടധികാരവും ഒരാളിലാണ് ഇരിക്കുന്നത്. ഇത് നാം മനസ്സിലാക്കണം. കാതോലിക്കായുടെ സഹകരണത്തോടെ കാനോനികമായി വാഴിക്കുന്ന പാത്രിയർക്കീസിനെ മലങ്കര സഭ അംഗീകരിക്കുന്നതാണ്. ഇത് ഞാൻ ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കാം. എൻ്റെ വീട്ടിൽ എൻ്റെ മകൻ്റെ കല്യാണം നടക്കുന്നു. ഞാൻ എൻ്റെ അനുജനെ വിളിക്കുന്നു. എൻ്റെ അനുജൻ വന്നാൽ എൻ്റെ അനുജൻ അവിടുത്തെ ഒരു കാരണവരെ പോലെ പെരുമാറൂലേ?
എൻ്റെ അനുജൻ്റെ വീട്ടിൽ അവൻ്റെ മകളുടെ മകൻ്റെയോ കല്യാണത്തിന് എന്നെ വിളിച്ചാൽ ഞാനവിടെ ചെന്നാൽ എനിക്കവിടെ കാർന്നൊരു സ്ഥാനം തരും. അത് ആദരവാണ്, ബഹുമാനമാണ്. എൻ്റെ അനുജനെ എൻ്റെ വീട്ടിലെ കല്യാണത്തിന് ഞാൻ വിളിച്ചില്ലെങ്കിൽ അവൻ്റെ മോൻ്റെ കല്യാണത്തിന് എന്നെയും വിളിക്കൂല. അതായി ഭരണഘടന എഴുതിയിരിക്കണേ. കാതോലിക്കായുടെ സഹകരണത്തോടെ പാത്രിക്കീസിനെ വാഴിച്ചാൽ ഇപ്പോഴത്തെ ഈ സക്കാപ്രഥമൻ തിരുമേനിയെ കാലം ചെയ്ത പൗലോസ് കാതോലിക്കാണ് വാഴിച്ചതെന്ന് അവരെഴുതി വെച്ചേക്കണത്. മനസ്സിൽ കണ്ടാൽ മതി, തൊടിയിച്ചില്ല. നാം പാത്രിയർക്കീസിനെ ക്ഷണിക്കണമെന്ന് ഭരണഘടനയിൽ എഴുതിയിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ വിളിക്കും. കാനോനിക ബന്ധം, ആ സ്നേഹബന്ധം നിലനിർത്തുവാൻ മലങ്കര സഭ ഭരണഘടനയിൽ തന്നെ അബ്ദുൽ മിശിഹ പാത്രിക്കീസ് പറഞ്ഞനുസരിച്ച് രണ്ട് കാര്യങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. പാത്രിക്കീസ് ബാവായ്ക്ക് മലങ്കര സഭയിൽ അധികാരങ്ങളൊന്നുമില്ല, അവകാശങ്ങളുണ്ട്. എന്താണ് ഞാൻ പറഞ്ഞ പദം? ചില പ്രിവിലേജസ്. അധികാരം വേറെ, അവകാശം വേറെ. ഞാനിത് പറയുന്നത് ചില ഉദാഹരണങ്ങൾ ഉപയോഗിക്കാറുണ്ട്, തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ. ഒരു വാക്കിൻ്റെ അർത്ഥവ്യത്യാസം അറിയാനാണ്. ഇപ്പം കൈ ശരീരത്തിൻ്റെ വിഭാഗമല്ല എന്ന് പറഞ്ഞത് ഈ ഉദാഹരണം കൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായത്. അതുപോലെ അധികാരവും അവകാശവും എപ്പോഴും നമുക്ക് തെറ്റിപ്പോകുന്നൊരു വാക്കാണ്. കല്യാണത്തിൻ്റെ തലേ ദിവസം പഴയ കാലത്തൊക്കെ നമ്മുടെ നാട്ടിലെ മണവാള ചെറുക്കനെ ഷേവ് ചെയ്യാൻ വരുന്ന ബാർബറിന് ചില അവകാശങ്ങളുണ്ട്. വല്ല അധികാരമുണ്ടോ അവന്? നിങ്ങൾ പറ, ഉണ്ടോ? അവകാശമുണ്ട്. എന്താ അവൻ്റെ അവകാശം? ഒരല ചോറ്, ഒരു കോടിമുണ്ട്, അതവൻ്റെ അവകാശമാണ്. അതവന് കൊടുത്തേ പറ്റൂ. ഇതൊക്കെ ഡിഫൈൻ ചെയ്യുന്നത് ഭരണഘടനയിലെ വാക്കുകളുടെ അർത്ഥം നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഭരണഘടനയെ തെറ്റായിട്ട് പ്രചരിപ്പിച്ച് നമ്മുടെ ആളുകളെ കെണിയിൽ ചാടിക്കുമ്പോഴും നമ്മളത് തുറന്നു നോക്കുകയോ പഠിക്കുകയോ ചെയ്യാതെ എന്നോട് പറഞ്ഞിട്ടുണ്ട് അച്ഛന്മാർ. ഞാൻ ക്ലാസ് എടുക്കാനൊക്കെ ചെല്ലുമ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പിതാക്കന്മാർക്ക് ചില അബദ്ധമൊക്കെ പറ്റി, എന്ത് ചെയ്യാൻ പറ്റും? പിതാക്കന്മാർക്കാണോ അബദ്ധം പറ്റിയത്, നമുക്കാണോ? പറ. അപ്പോഴും പറയില്ല, നമുക്കാണ്. നമ്മളത് പഠിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല, വായിക്കുകയില്ല. എന്നിട്ട് വല്ലവരും പറയുന്നത് കേട്ടിട്ട് പറയും പിതാക്കന്മാർക്ക് അബദ്ധം പറ്റി, പാവം മൺമറഞ്ഞു പോയ പിതാവിനാണ് ഇപ്പോഴും കുറ്റം, ഈ വായിക്കാത്ത പുത്രനല്ല. ഈ രീതി നമുക്ക് മാറേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഭരണഘടനയിലെ ഒന്നാമത്തെ ക്ലോസ് തീർന്നു.